നമുക്കറിയാം, ചൂരൽമല വലിയ ദുരന്തമുണ്ടായ പ്രദേശമാണ്. അതിൻ്റെ പരിസര പ്രദേശങ്ങളെല്ലാം അട്ടമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിൽ ഉരുൾപൊട്ടലിൻ്റെ ആഘാതമേറ്റ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ തന്നെ വൈദ്യുതി ബന്ധം ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിന് പ്രാപ്തമല്ലാത്ത രീതിയിലുള്ള ഭൂമി സാഹചര്യം അവിടെ മാറിക്കിടക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട സാഹചര്യമാണുള്ളത്. അതിന് പുറമെയാണ് ഇപ്പോൾ സർക്കാർ ആ പ്രദേശത്ത് തന്നെ ജനങ്ങൾക്ക് വാസയോഗ്യവും വാസയോഗ്യമല്ലാത്തതുമായ ഗോസോൺ, നോ ഗോസോൺ രണ്ട് ഏരിയയായി തിരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രദേശമൊക്കെ നോ ഗോസോൺ ഏരിയയിൽ പെട്ട സ്ഥലമാണ്. അതായത് മനുഷ്യവാസം സാധ്യമല്ല എന്ന് കണ്ടെത്തിയ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഉന്നതിയിലുള്ള അവിടെയുള്ള ആദിവാസികളെയൊക്കെ മറ്റൊരു സ്ഥലത്തേക്ക്, അവിടെയുള്ള ഒരു പള്ളിക്ക് സമീപത്തുള്ള ഒരു എസ്റ്റേറ്റിന്റെ ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ചില ആളുകളൊക്കെ ആ കോളനിയിൽ തന്നെ താമസിക്കുന്നുമുണ്ട്. ഒറ്റപ്പെട്ട ചില ആളുകളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഏതായാലും ആ പ്രദേശമാകെ ആ രീതിയിലുള്ള മനുഷ്യവാസം വളരെ ദുഷ്കരമായ ഒരു പ്രദേശമായി അവിടെ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ഒപ്പം തന്നെയാണ് നാട്ടുകാർ അവരെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈദ്യുതി ബന്ധം പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ ജനപ്രതിനിധിയൊക്കെ ശംഷാദ് മരക്കാരൊക്കെ നേരത്തെ പറഞ്ഞത് ആ പ്രദേശത്ത് അടിയന്തരമായിട്ടൊരു വൈദ്യുതി ബന്ധമെങ്കിലും അല്ലെങ്കിൽ വൈദ്യുതി കണക്ഷനെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനം അടിയന്തരമായി വേണം എന്നുള്ളതാണ്. ജനങ്ങൾ താമസിക്കുന്നതോ അല്ലാത്തതോ സ്ഥലമാണോ എന്ന് പരിശോധിക്കേണ്ടതില്ല, വൈദ്യുതി ബന്ധം വേണം. കാരണം ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല, പ്രദേശത്തുള്ള ആളുകൾക്ക് മറ്റു ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി യാത്രകൾ നടത്തേണ്ടി വരും, പുറത്തേക്ക് കച്ചവടം, ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകേണ്ടി വരും. അങ്ങനെ അവർക്ക് സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ പല ഭാഗങ്ങളിലൂടെ ഉണ്ടാവും. പ്രദേശത്തും പ്രത്യേകിച്ചും ആ പ്രദേശമൊക്കെ അവർ ജീവിതകാലം മുഴുവൻ അവർ ജനിച്ചു വളർന്നത് മുതൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ സ്വാഭാവികമായി തന്നെ അവർ പല വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടി വരികയും ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തേണ്ടി വരികയും ചെയ്യും. ആ ഘട്ടങ്ങളിലെല്ലാം ആ വൈദ്യുതി ഏറ്റവും കുറഞ്ഞത് വൈദ്യുതി എന്തെങ്കിലും കണക്ഷനെങ്കിലും നൽകി പ്രദേശത്ത് ജനങ്ങൾക്ക് ഈ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് അതിൻ്റെ ആക്രമണ ഭീഷണിയിൽ നിന്നും രക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നൊക്കെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം, ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് ഏറ്റവും ഒടുവിൽ അവിടെ ഉണ്ടായിരിക്കുന്ന അപകടവും അല്ലെങ്കിൽ ഈ കാട്ടാന ആക്രമണവും അതിനൊരു ബാലകൃഷ്ണൻ കൊല്ലപ്പെട്ട സംഭവവും ഉണ്ടായത്. ഈ പ്രദേശത്തോടി വൈദ്യുതി ബന്ധമില്ലാത്ത പ്രദേശത്തോടുകൂടി ഇന്നലെ രാത്രി വരുന്ന വഴിയാണ് ഈ ആക്രമണം, കാട്ടാന ആക്രമണം ഉണ്ടായത്. കാട്ടാനയാണ്, വന്യജീവികൾ ഇറങ്ങിയാൽ അവരെ തിരിച്ചറിയാൻ പോലും, മുന്നിലൊരു കാട്ടാന പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ദുർഘടമായ ഒരു ഭൂഘടനയുള്ള അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നലെ ഈ അപകടമുണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാട്ടാനയുടെ വലിയ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായി.
ഷഹീദ്, ഇപ്പൊ ഇന്നലെ വൈകുന്നേരം ഈ ആക്രമണം ഉണ്ടാകുന്നത് കഴിഞ്ഞ ഈ ബാലകൃഷ്ണനെ കാണാനില്ല, ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി എന്നൊക്കെ അറിയാൻ വൈകിയോ?
അദ്ദേഹത്തിന്റെ ബാലകൃഷ്ണന്റെ തലക്കും കൈക്കും കൈകാലുകളൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. തീർച്ചയായും അത് വൈകിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി മാത്രമാണ് പ്രദേശത്തുകാർ അങ്ങനെ ഒരു അപകടം അവിടെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ബാലകൃഷ്ണൻ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം അറിയുന്നത്. അത് തന്നെ അവിടെയുള്ള ഒരു നാട്ടുകാരനായ ഒരാൾ, അവരുടെ തൊഴിലിന് വരുന്ന ആളുകളാണ് ഈ ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തുള്ള ഈ ഉന്നതിയിലുള്ള അവിടെ യുവാക്കളും ചെറുപ്പക്കാരുമൊക്കെ. അങ്ങനെ ജോലിക്കെത്താത്തത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ, ഈ ബാലകൃഷ്ണൻ എന്തുകൊണ്ട് ജോലിക്ക് വന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ നാട്ടുകാരിൽ ഒരാൾ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം, ഈ അപകടം, ഈ ആക്രമണമുണ്ടായി, ബാലകൃഷ്ണൻ കൊല്ലപ്പെട്ട് കിടക്കുന്നു, അദ്ദേഹത്തിന്റെ മൃതദേഹം അവിടെ അനാഥമായി കിടക്കുന്നു എന്നുള്ള കാര്യം പോലും അറിഞ്ഞത് പ്രദേശത്തുള്ള നാട്ടുകാർ ഈ രീതിയിൽ ബാലകൃഷ്ണൻ ജോലിക്ക് വരാത്തതിനെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊക്കെ അവിടെയുള്ള ജനങ്ങൾ നേരിടുന്ന ഭീതിതമായ സാഹചര്യത്തിന്റെ ഏറ്റവും നമുക്ക് അതിനെ ദുരന്ത മുഖം വ്യക്തമാക്കി തരുന്ന ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ഒരു സംഭവമാണ്. അങ്ങനെ മനുഷ്യർ തങ്ങളുടെ കൂടെ ജീവിച്ചിരുന്ന മനുഷ്യർ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് അറിയാൻ പോലും അവിടെയുള്ള ആളുകൾക്ക് കഴിയുന്നില്ല എന്നുള്ള ഒരു ഘട്ടം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ എത്രത്തോളം ഭീതിതമായ അനിശ്ചിതത്വത്തിൽ കഴിയുന്നു എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലുള്ളൊരു തെളിവ് കൂടിയായി മാറുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം അറിയുന്നത്. അവിടെ എത്തിയപ്പോഴാണ് ബാലകൃഷ്ണന്റെ മൃതദേഹം വലിയ രീതിയിൽ അപകടത്തിൽപ്പെട്ട, അപായത്തിൽപ്പെട്ട രീതിയിൽ അവർക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഇപ്പോഴും ദൃശ്യത്തിൽ കാണുന്നത്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവിടെ ഒരു തുണിയിൽ പൊതിഞ്ഞ് അല്ലെങ്കിൽ തുണി കൊണ്ട് മറച്ചിരിക്കുന്ന അവസ്ഥയിൽ നിലത്ത് കിടക്കുന്ന അവസ്ഥയിലാണ് ബാലകൃഷ്ണൻ മൃതദേഹമുള്ളത്. ഏകദേശം ഒരു 10 മണിക്കൂറെങ്കിലും പിന്നിട്ടിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഈ കാഴ്ച തന്നെ Wayanad ഇപ്പോൾ നേരിടുന്ന, അവിടുത്തെ മനുഷ്യർ നേരിടുന്ന വന്യമൃഗങ്ങളിൽ നിന്നും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ എത്രത്തോളം പ്രയാസപ്പെടുന്നുണ്ട്, സാഹസപ്പെടുന്നുണ്ട്, അതിൻ്റെ മുന്നിൽ അവരെത്രത്തോളം നിഷ്പ്രഭരായി മാറുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് എന്നുള്ളത് തന്നെയാണ്. അത്രത്തോളം അനിശ്ചിതത്വത്തിലാണ് അവർ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചൂരൽമല, ഈ അട്ടമല പ്രദേശമൊക്കെ ഈ നമ്മൾ അറിയുന്നത് പോലെ തന്നെ ദുരന്തത്തിന്റെ വലിയ ആഘാതം ഏറ്റുവാങ്ങി ഛിന്ന ഭിന്നമാക്കപ്പെട്ട ജനങ്ങളാണ്. കൂടെയുള്ളവർ, അത്രയും കാലം താമസിച്ചിരുന്ന പ്രിയപ്പെട്ടവരൊക്കെ പലരും അപകടത്തിൽപ്പെട്ട് ദുരന്തത്തിൽപ്പെട്ട് മരിച്ചവരാണ്. അവരുടെ ആവാസ വ്യവസ്ഥ മുഴുവൻ നഷ്ടപ്പെട്ടവരാണ്. അങ്ങനെ ഛിന്ന ഭിന്നമാക്കപ്പെട്ട ഒരു സ്ഥലമാണത്. ഈ ബാലകൃഷ്ണൻ താമസിച്ചിരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഉന്നതി സെറ്റിൽമെന്റ് ആ സ്ഥലത്ത് നിന്നും അവരെ മാറ്റിപ്പാർപ്പിച്ചതാണ്. മാറ്റിപ്പാർപ്പിച്ചത് നമുക്കറിയാം, എല്ലാവർക്കും ഒന്നും പെട്ടെന്ന് മാറി വരാൻ കഴിയുന്ന സാഹചര്യമല്ല. അവർ വലിയൊരു വിഭാഗം അദ്ദേഹത്തിന് കൂടെയുള്ള കുടുംബങ്ങളൊക്കെ ഈ പറയുന്ന ഈ പള്ളിക്ക് സമീപമുള്ള ഈ എസ്റ്റേറ്റിന്റെ പാടിയിലേക്ക്, സെറ്റിൽമെന്റിലേക്ക് അവർ മാറ്റി താമസിച്ചിട്ടുണ്ട്. പക്ഷേ ചിലരെല്ലാം ഈ ഉന്നതിയിൽ തന്നെ താമസിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പോൾ വലിയ ആശങ്കയിലും വലിയ പ്രതിഷേധത്തിലുമാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം തങ്ങളുടെ ജീവിതം എത്രത്തോളം ദുർഘടമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പിന്നെ അധികാരികൾ കൃത്യമായി അറിയിച്ചിട്ടും ഏറ്റവും ഒടുവിൽ ഇങ്ങനെ കൂടെയുള്ള ഒരാൾക്ക് ഈ വലിയ ദുരന്തത്തിന്റെ ആഘാതത്തിൽ പോലും അതിന് പിന്നാലെ വീണ്ടും കാട്ടാനയുടെ ആക്രമണത്തിൽ ഇങ്ങനെ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ജനങ്ങളെ വലിയ പ്രതിഷേധത്തിലാക്കുന്നുണ്ട്. അവർ അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ അവിടെ നിന്ന് ഉടലെടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഷഹീദ്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കാണ് വനം മന്ത്രി വിളിച്ചിട്ടുള്ള ഉന്നത യോഗം നടക്കുക. അതിനകത്ത് DFOമാർ, മറ്റു വൈൽഡ് ലൈഫ് വാർഡന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഇനി തുടർ നടപടികൾ, അതായത് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മനുഷ്യജീവനുകൾ ഭീഷണിയാകുന്നതും കൃഷി ഉൾപ്പെടെ പലതും നശിക്കപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളുമെല്ലാം പരിശോധിച്ചുകൊണ്ടായിരിക്കും ഇന്നത്തെ ഉന്നതതല യോഗം നടക്കുക. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. വനത്തിനുള്ളിൽ വെച്ച് മരണപ്പെടുന്നുണ്ട്, വനത്തിന് പുറത്തു വെച്ച് മനുഷ്യർ മരണപ്പെടുന്നുണ്ട്. വനത്തിനുള്ളിലായാലും പുറത്തായാലും ആ പ്രദേശങ്ങളിൽ ജീവിക്കാൻ അല്ലെങ്കിൽ അവിടെ താമസിച്ച് മാത്രമേ മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗമാണ് ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ഇരയായി മാറുന്നത്. ആ ഒരു ദുരന്തമായ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ, അതായത് 1.5 വർഷത്തിനിടയിൽ 11 പേരെയാണ് സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. അതിൽ ആദിവാസികളുണ്ട്, വനംവകുപ്പ് വാച്ചർമാരുണ്ട്, തേയില നുള്ളാൻ പോയിട്ടുള്ള സ്ത്രീകളുണ്ട്. അങ്ങനെ ഒരു വിഭാഗത്തെ മുഴുവൻ മനുഷ്യരും ഇത്തരം ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മരണക്കടക്കയിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം തുടർച്ചയായി നമ്മൾ വാർത്തകളിലേക്ക് വന്നിട്ടുള്ളതാണ്.